നമസ്കാരം. mazha thorum munpeയുടെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു വന്നു പോയതിന് ശേഷം ബാലചന്ദ്രൻ അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഷ്ടപ്പെട്ട് എണീറ്റ് മെല്ലെ മെല്ലെ നടന്ന് മേലേക്ക് കയറാൻ ശ്രമിക്കുന്ന അലീനയോട് വൈജയന്തി ഒന്ന് ചോദിക്കുകയാണ്, ബാലചന്ദ്രൻ എന്ത് പറഞ്ഞിട്ടാണ് നിന്നോട് പോവണ്ടെന്ന് പറഞ്ഞത്, എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയണം, എന്നോട് കൂടുതലൊന്നും ചോദിക്കല്ലേ മേഡം, ഇവിടെ ഉള്ളവരുടെ നന്മയെ കരുതിയാണ് ഞാൻ പോവാത്തത്, എനിക്ക് ശമ്പളവും കൂടി തരണ്ട, ഞാൻ ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്തോളാം, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കല്ലേ മേഡം എന്ന് പറയണം കേട്ടോ. മേഡം കുറച്ചൊന്ന് ക്ഷമിക്കണം. അപ്പോൾ വൈജയന്തി തിരിച്ച് ചോദിക്കുന്നത്, ക്ഷമിക്കാനോ, ഞാനോ? നിന്നെ ഞാൻ ഇന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചിരിക്കും, അതല്ലെങ്കിൽ ഞാൻ വൈജയന്തി അല്ല എന്ന് പറയണം കേട്ടോ. ആ സമയത്ത് ബാലചന്ദ്രനാണെങ്കിൽ മേലെ വന്നിട്ട് അലീനയെ വിളിക്കുകയാണ്, എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുന്നു, നീ എന്താ കേൾക്കാനായിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അലീനയാണെങ്കിൽ വൈജയന്തി ഒന്ന് നോക്കിയതിന് ശേഷം മെല്ലെ മെല്ലെ മേലേക്ക് കയറി പോവാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ വൈജയന്തി രാജീവിനെ വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാജീവനും വാശി പുറത്ത് ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനോട് സംസാരിച്ചിട്ട് തിരിച്ചു വരുന്ന അലീനയെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് വൈജയന്തി ആണെങ്കിൽ ബാലചന്ദ്രനെ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രാജീവനാണെങ്കിൽ ഹരിശങ്കറിനെ കൂട്ടിയിട്ട് നെടുമ്പുരയ്ക്കൽ എത്തുവാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടിയിട്ട് അലീനയെ നല്ലതുപോലെ ഭീഷണിപ്പെടുത്തുകയാണ്. രാജീവൻ അലീനയെ അവിടെ നിന്ന് ഇറങ്ങിയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അലീന പറയുന്നുണ്ട്, എന്നോട് അങ്ങനെയൊന്നും പറയല്ലേ സാറേ, എനിക്കിവിടുന്ന് പോകാൻ പറ്റാഞ്ഞിട്ടാണ്, ഞാൻ പോകാൻ റെഡി ആയതല്ലേ, പക്ഷേ എനിക്കിപ്പോൾ അതിന് പറ്റുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ദേഷ്യം വരികയാണ് കേട്ടോ. എത്ര പറഞ്ഞിട്ടും ഇവൾ പോകാൻ തയ്യാറല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വൈജയന്തിക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് അവളുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഗേറ്റിന് പുറത്തെറിയാണ്. അപ്പോൾ അവൾ പോവില്ലെന്ന് പറഞ്ഞ് കരയുമ്പോൾ ബബിതയാണെങ്കിൽ അവളുടെ വാ പൊത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയന്തിയും ഹരിശങ്കറും കൂടിയിട്ട് അവളെ വലിച്ചിഴച്ച് ഗേറ്റിന് പുറത്ത് പോകണം തള്ളിയിടുകയാണ് കേട്ടോ. ഇത് കണ്ടു നിൽക്കുന്ന ആ റോട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്, ഇതൊരു പെൺകൊച്ചല്ലേ, ഇതിനോട് എന്തിനാ ഈ ക്രൂരത കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തി പറയാണ്, പെൺകൊച്ചോ, ഇവളോ, ഇവളെ പെൺകൊച്ചൊന്നും അല്ല, കുടുംബം മുടിക്കാൻ വന്ന പിശാചാണ്, ഇവളോട് ഇതിലും മോശമായിട്ടാണ് പെരുമാറേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവളെ പുറത്തിറക്കിയതിന് ശേഷം ഹരിശങ്കറാണെങ്കിൽ അവളോട് കുറച്ച് മോശമായിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അലീനയാണെങ്കിൽ ഉള്ളിൽ വെച്ചിരുന്ന ദേഷ്യവും സങ്കടവും ഒക്കെ കൊണ്ട് ഹരിശങ്കറിൻ്റെ കരണ തന്നെ ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ ബാഗൊക്കെ എടുത്തിട്ട് പോകാൻ റെഡി ആവുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അവൾ വൈജയന്തിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, ഞാൻ ഇവിടുന്ന് ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് പോകുന്നത്, ഞാൻ ഇവിടെ ഉള്ളവർക്ക് വേണ്ടി തന്നെയാണ് ഇതെല്ലാം സഹിക്കുന്നത്, പക്ഷേ എന്നെ ആരും മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയാണെങ്കിൽ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ അലീനയെ അടിച്ച് പുറത്താക്കിയതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും ഗേറ്റിനുള്ളിൽ വന്നിട്ട് മുറ്റത്ത് നിന്ന് ഓരോന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് ബാലചന്ദ്രനാണെങ്കിൽ ആരും പ്രതീക്ഷിക്കാതെ ബാഗൊക്കെ എടുത്തിട്ട് നെടുമ്പുരയ്ക്കൽ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ കൃഷ്ണമോളാണെങ്കിൽ ബാലചന്ദ്രൻ പിന്നാലെ ചെന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ അച്ഛാ, അച്ഛൻ എന്താ ഈ കാണിക്കുന്നത്, അച്ഛൻ പോവല്ലേ അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ആരോടും ഒരു അക്ഷരം പോലും മിണ്ടാതെ ബാലചന്ദ്രൻ കാറ് കയറി കാറ് കൊടുത്ത് അങ്ങ് പോവുകയാണ്. രാജീവനാണെങ്കിൽ കാറ് നിർത്താൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഫ്രണ്ടിൽ അങ്ങ് ചെന്ന് നിൽക്കുന്നുണ്ട്. ബാലചന്ദ്രനുണ്ടോ കാറ് നിർത്താനായിട്ട്? ബാലചന്ദ്രൻ കുറച്ചുകൂടി സ്പീഡിൽ അങ്ങ് എടുത്തുണ്ടോ. അങ്ങനെ തെന്നി മാറി വീഴാൻ പോകുന്ന രാജീവനെ ഹരിശങ്കറാണെങ്കിൽ ചെന്ന് പിടിക്കുന്നുണ്ട്. കൊച്ചച്ചാന്നൊക്കെ വിളിച്ച് ചെന്ന് പിടിക്കണം കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവരും അങ്ങ് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണിത്. ബാലചന്ദ്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് ആരും കരുതിയില്ലല്ലോ. അങ്ങനെ ബാലചന്ദ്രൻ കാറ് കൊടുത്ത് പോകുന്നത് കണ്ട് അന്താളിപ്പോടെ നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ പ്രൊമോ അവസാനിക്കുന്നത്.